നല്ല പിടയ്ക്കണ മത്തി കിട്ടിയിട്ടുണ്ട്. കുഞ്ഞി കുഞ്ഞി മീനാട്ടാ, കുഞ്ഞി ചാള. അപ്പം അതിനെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് നമുക്ക് പച്ചപ്പുളി ഇട്ടിട്ട് കറി വയ്ക്കാം. അടിപൊളി ടേസ്റ്റായിരിക്കും.
നമുക്ക് പച്ചപ്പുളി ചേർത്ത് കറി വയ്ക്കാം. അപ്പം അതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പുളി ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് അതിൽ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അത് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതൊന്ന് കുതിർന്ന് കിട്ടും. നല്ല വലിയ പുളിയാണ്. അപ്പോൾ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ നമുക്കത് പിഴിഞ്ഞ് ചേർത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. നല്ല ചാളക്കൂട്ടാൻ. നമുക്കൊന്ന് പച്ചപ്പുളി ചേർത്തിട്ടുള്ളൊരു ചാള കറി വയ്ക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചു, നല്ല ചൂടായി. എനിക്കൊരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വന്നോട്ടെ. അതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ. ആ പുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കതിലേക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് സിമ്മിൽ വെച്ച് കൊടുക്കാം. ഒരു സ്പൂണ് നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കട്ടെ. ഒരു 1/4 സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ മല്ലിപ്പൊടി ചേർക്കണില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി ഇന്ന് വേണ്ട. അതൊന്ന് പച്ചമണം മാറി വന്നാൽ തക്കാളി ചേർക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്തൊന്ന് വാട്ടി കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞു വന്നോട്ടെ.
അപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഒരുവിധം നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഉടച്ച് ചേർക്കണം എന്നൊന്നുമില്ല. കറി വേവുമ്പോൾ അത് ഓരോ തക്കാളി കഷ്ണങ്ങളൊക്കെ അതിൽ കിടന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ച പുളിയിൽ കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പുളി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി നോക്കിയിട്ട് ആ പുളി കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. നമുക്കിതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് പിഴിഞ്ഞ നാളികേരപ്പാലാണ്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പുളിക്കുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. കുഞ്ഞിച്ചാളകൾ ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് വരട്ടെ. മീനിട്ട് നന്നായി ഒന്ന് തിളക്കട്ടെ. കറിയൊക്കെ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല പാലെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ചേർത്ത് തന്നെയാണ്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇത്തിരി വെള്ളം ചേർത്ത് പിഴിഞ്ഞതാണ്. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അടച്ചു വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചപ്പുളി ചേർത്തിട്ടുള്ള മീൻകറി, സിമ്പിളായിട്ടുള്ളൊരു കറി കേട്ടോ. മല്ലിപ്പൊളിയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇരുന്ന് ഒന്നും കൂടി കട്ടിയാവില്ല. ഇനി നമ്മളിതിൽ ഉള്ളി മൂപ്പിച്ചൊഴിക്കണമൊന്നുമില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തത് കൊണ്ട്. അപ്പം അത് ഓക്കെ.